Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു സിംഗിൾ ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. എപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിൻ്റാണിത്. എപ്പോൾ വന്നാലും ഈ ഒരു പ്രിൻ്റ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാകും. എത്ര ഇട്ടാലും ആ ഒരു പ്രിൻ്റ് അങ്ങനെ ബോറടിക്കുന്ന ഒരു പ്രിൻ്റല്ല, നല്ല ഭംഗിയാണ്. എവർഗ്രീൻ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഫസ്റ്റ് ഇതിൽ മജന്തയാണ് കളറ്. നെക്സ്റ്റ് നല്ലൊരു പീക്കോ ഗ്രീൻ, അടുത്തത് യെല്ലോ. യെല്ലോ കളറ് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. യെല്ലോയിൽ വൈറ്റ് ലേസ്, അതുപോലെ ഹക്കോബയുടെ വൈറ്റ് പീസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്രോക്ക് നൈറ്റി, അതുപോലെ നൈറ്റികൾ, ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ആരും മിസ് ചെയ്യരുത്. വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ദാ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് നമുക്ക് അജ്രക് പ്രിൻ്റ് കാണാം. അപ്പോൾ എപ്പോഴും അജ്രക് പ്രിൻ്റ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലും അജ്രക് പ്രിൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ റെയറായിട്ടുള്ള കളർ ചാർട്ടും കൂടെ വന്നിട്ടുണ്ട്. മെറൂണും ബ്ലാക്കുമാണ്. അപ്പോൾ പല പ്രിൻ്റുകളാണ് ഈ ഒരു ബണ്ടിലിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ മെറൂണും ബ്ലാക്കും അങ്ങനെ രണ്ട് രണ്ട് കളർ വെച്ചാണ് ഡിസൈൻ വരുന്നത്. ഫസ്റ്റ് ഇതാ ഇത് മെറൂണാണ്. നെക്സ്റ്റ് ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക്. അജ്രക് പ്രിൻറ്റിൽ നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതുപോലൊരു അജ്രക്കാണ്. മെറൂണാണ് ബേസ് കളറ്, ഇത് ബ്ലാക്ക്. നെക്സ്റ്റ് പ്രിൻറ്റും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ അജ്രക് പ്രിൻ്റ് ഇപ്പോഴും ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഇതെല്ലാം ചെറിയൊരു അജ്രക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ wholesale rate one fifty three ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള സിംഗിളായിട്ടുള്ള നല്ലൊരു ക്യൂട്ട് ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം ഇതിൽ കണ്ട ആ ഒരു കളർ ചാർട്ട് വളരെ ക്ലിയറാണ്. ഫ്രോക്ക് മോഡൽ നൈറ്റിക്ക് സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ കുറേ പേര് സിംഗിളായിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ് ചോദിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചും പോകുന്നുണ്ട് കേട്ടോ, നല്ല മൂവിങ് ആണ്. ഫാസ്റ്റായിട്ട് തന്നെ മിക്സ് ആൻഡ് മാച്ച് എടുക്കുന്നവരുണ്ട്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്രോക്ക് മോഡൽ നൈറ്റിയും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനൊക്കെ നല്ല ഡിസൈനാണ്. വളരെ ചെറിയ പ്രിൻ്റാണ്. അപ്പം നല്ല ചൂടുകാലമാണ് ഇനിയൊക്കെ വരാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് ഈ കോട്ടൺ തുണികൾക്കൊക്കെ ഹൈ ഡിമാൻഡായിരിക്കും. നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നാളുകൾ യൂസ് ചെയ്യാൻ പറ്റും. കോട്ടൺ വസ്ത്രങ്ങൾ എപ്പോഴും സ്കിന്നിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കോട്ടൻ്റെ ഡിമാൻഡ് എപ്പോഴും ഉയർന്നു തന്നെയാണ്. അപ്പം ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. നെക്സ്റ്റ് നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം. നല്ല ഭംഗിയുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് രണ്ടും കണ്ടോ, ആ ഒരു അജ്രക് പ്രിൻ്റാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ കണ്ടു മടുത്ത പ്രിൻ്റുകളോ ഒന്നും അല്ല കൊണ്ടുവരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. പെട്ടെന്നൊരു കടയിൽ ചെന്ന് നിങ്ങൾ നൈറ്റി ബിറ്റ് എടുത്താൽ ഇതുപോലുള്ള പ്രിൻ്റുകൾ കിട്ടണമെന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഓൺലൈനായിട്ട് ഒത്തിരി പേര് ഇപ്പോൾ നൈറ്റി മെറ്റീരിയലിൻ്റെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഡിസൈൻ എല്ലാം കണ്ട് മനസ്സിലാക്കിയാണ് എടുക്കുന്നത്. ഇപ്പോൾ കടയിൽ ചെല്ലുമ്പോൾ എല്ലാം ഇങ്ങനെ നിവർത്തി നോക്കിയൊന്നും അല്ലായിരിക്കുമല്ലോ വാങ്ങണത്. പക്ഷേ ഇതിൽ ആ ഒരു ബ്രാൻഡും ജി എസും അതുപോലെ തന്നെ പ്രിൻ്റുകളും എല്ലാം വളരെ ക്ലിയറായിട്ട് കാണുന്നുണ്ട്. ദാ ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ പെയറായിട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ അതൊക്കെ വളരെ ക്ലിയറായിട്ട് വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഗൗരവ് ബ്രാൻഡെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു പിക്ചർ ഉണ്ടാകും, നല്ല ബ്രാൻഡാണ്. അപ്പോൾ ഒരു പ്രിൻ്റ് നോക്കിയിട്ട് എടുക്കുക. ഇതൊക്കെ പോകുന്ന ഡിസൈൻസാണ്. അപ്പം ഞങ്ങൾ വളരെയധികം സെലക്ട് ചെയ്താണ് ഈ പ്രിൻ്റുകളെല്ലാം കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ അതിൽ നിന്ന് വീണ്ടും സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് കിട്ടും. ഇത് അടുത്തതൊരു ബാട്ടിക് പ്രിൻ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ പേര് വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് ചോദിച്ചവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. ഫസ്റ്റ് ഇതാ ഇതിൽ നല്ലൊരു റെഡാണ്, ഒരു ചില്ലി റെഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നേവി ബ്ലൂ, അടുത്തത് ഒരു orange yellow, next bottle green, മെറൂൺ. അപ്പോൾ ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നിവർത്തി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ആ ഒരു റെഡ് കളറ് നിവർത്തി കാണിക്കുമ്പോൾ അത് ഇതുപോലെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് നോക്കിയെടുക്കുക. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ നല്ല കഫ്താനൊക്കെ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടുത്തത് ഇതുപോലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ഇപ്പം നൈറ്റ് ഡ്രസ്സ്, ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ നല്ല മിക്സ് ആൻഡ് മാച്ച് നൈറ്റികൾ ചെയ്യാനും ഫ്രോക്ക് നൈറ്റി ചെയ്യാനും ഒക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് കണ്ടത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് blue, navy blue. Mix and match പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഹോൾസെയിൽ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ മിനിമം പത്തെണ്ണം എടുത്താൽ മാത്രം മതി. പത്തെണ്ണം എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് പേര് ചേർന്നൊക്കെ എടുത്താൽ വളരെ ഉപകാരമാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. തേർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. Two seventy plus G S M വരുന്ന മെറ്റീരിയലാണ്. The next വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നത് അടിപൊളി ഒരു സിക്സ് ആഗാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ടോപ്പ് ചെയ്യാനും ഫ്രോക്ക് നൈറ്റിക്കും ഒക്കെ യൂസ് ചെയ്യാം. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റി എല്ലാം അടിപൊളിയായിരിക്കും. ഇത് രണ്ടു പ്രാവശ്യം എടുത്ത ഒരു പ്രിൻ്റാണ്. ഒത്തിരി പേര് ഇതിൻ്റെ എല്ലാ കളറും എടുത്തവരുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും എൻക്വയറി വന്നതുകൊണ്ടാണ് ഈ ഒരു പ്രിൻ്റ് എടുത്തത്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നൈറ്റി മെറ്റീരിയൽ ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. പുതിയതായിട്ട് ഒത്തിരി പേര് നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome. അപ്പോൾ ഒത്തിരി പേര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പത്തെണ്ണം വീതം എടുത്ത് ചെയ്യുന്നവരൊത്തിരി ഉണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ എല്ലാം വളരെ സെലക്റ്റീവായിട്ടാണ് ഈ പ്രിൻറ്റുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ വീണ്ടും സെലക്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല നല്ല മോഡലുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ആ ഒരു പ്രിൻറ്റിനനുസരിച്ചൊക്കെ റേറ്റ് കൂട്ടി വാങ്ങാം കേട്ടോ. അപ്പോൾ നല്ല പ്രിൻ്റാണെങ്കിൽ റേറ്റ് കൂട്ടി തന്നെ വാങ്ങണം.
അടുത്തത് ഇതുപോലൊരു ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ഇതും വളരെ സിമ്പിളായിട്ട് നൈറ്റി, ടോപ്പ്, ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതൊക്കെ ഒരു പ്രിൻറ്റിൻ്റെ ഭംഗി കണ്ടെടുത്തതാണ്. കാരണം ഈ ഒരു പ്രിൻ്റ് എപ്പോൾ വന്നാലും പെട്ടെന്ന് തന്നെ തീരും. ഫസ്റ്റ് മജന്തയാണ്, നെക്സ്റ്റ് ഒരു കരിനീല കളറ്, അടുത്ത കളർ ചേഞ്ച് നല്ലൊരു ഗ്രീനാണ്, ഒരു പാരറ്റ് ഗ്രീൻ, നെക്സ്റ്റ് മെറൂൺ. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം എടുത്താലും ഒരിക്കലും നിങ്ങൾക്ക് വേസ്റ്റ് ആകത്തില്ല, എല്ലാം പോകും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്കൊരു പ്രിൻ്റ് കാണാം. അപ്പോൾ ഇതും ബാട്ടിക് പ്രിൻ്റാണ്, വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ പത്ത് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെ കളേഴ്സൊക്കെ ഓരോന്നായിട്ട് കാണാം. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻ വന്നാൽ ഇതിൻ്റെ പത്ത് കളർ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഹോൾസെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Wholesale rate one fifty three ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിൽ ആകുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, നല്ല കൂടുതലായിരിക്കും. കാരണം നല്ല നല്ല പ്രിൻറ്റുകൾ ആ ഒരു പ്രിൻ്റ് അനുസരിച്ച് റേറ്റ് കൂടുതലാണ്. ഇപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിനൊക്കെ ടു ഹൺഡ്രഡ് എബോവ് ഒക്കെ നൈറ്റി ബിറ്റിന് റേറ്റ് വരുന്നുണ്ട് സിംഗിളായിട്ട് എടുക്കുമ്പോൾ. അത് തന്നെയല്ല, ഇപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ എല്ലാവരും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതിൻ്റെയൊക്കെ എല്ലാ കളറും കിട്ടണം. അപ്പോൾ റീറ്റെയിലായിട്ട് എടുക്കുന്നവർ അതിൽ ഏറ്റവും നല്ല ഒന്ന് രണ്ട് കളറ് മാത്രം സെലക്ട് ചെയ്തെടുക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് കിട്ടാതെ വരും. അതുകൊണ്ടാണ് ഹോൾസെയിൽ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.